മുനമ്പത്ത് ഭിന്നിപ്പുണ്ട്. കാരണം ഈ വിഷയം കത്തിക്കാൻ പാടില്ല, വളരെ സംയമനത്തോടും സൂക്ഷ്മമായും നോക്കേണ്ട കാര്യമാണ്. ഇത് വലിയ രീതിയിൽ ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനിടയുള്ള ഒരു വിഷയമാണ് എന്ന തിരിച്ചറിവ് UDFനുണ്ടായിരുന്നു. അത് Congress ആ രൂപത്തിൽ അവരുടെ അടുത്ത് പോയി സംസാരിക്കും, അല്ലെങ്കിൽ ഇത് സർക്കാരിനെതിരായ ഒരു വലിയ ആയുധമായിട്ട് ഉപയോഗിക്കാം, അങ്ങനെ ഒരു ഉപയോഗിക്കുന്ന രീതിയിലേക്ക് UDF പോയിട്ടുണ്ടായിരുന്നില്ല. Congress അതിൽ ഇത് WAQF ഭൂമിയല്ല എന്ന രീതിയിൽ V D Satheesan പ്രതികരിച്ചു. അതിനുശേഷം ലീഗായാലും WAQF ഭൂമിയാണോ അല്ലയോ എന്ന കാര്യത്തിൽ പ്രതികരിക്കാനേ പോയിട്ടുണ്ടായിരുന്നില്ല. അത് അവിടെയുള്ള ആളുകളെ, 600ഓളം വരുന്ന കുടുംബങ്ങളെ വഴിയാധാരമാക്കരുത്, അവർക്ക് അവിടുന്ന് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കരുത് എന്ന കാര്യത്തിൽ ഒരുമിച്ചുള്ള നിലപാട് തന്നെയാണ് Congress ഇനും ലീഗിനും ഉണ്ടായിരുന്നത്. നേരത്തെ രണ്ടുപേരും പറഞ്ഞ പോലെ തന്നെ PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും വരാപ്പുഴ ബിഷപ്പിനെ പോയി കണ്ട് മൂന്ന് പേരും കൂടി ഒരുമിച്ച് മാധ്യമങ്ങളെ കണ്ടതൊക്കെ നമ്മൾ കണ്ടതാണ്. തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസമാണ് ആ കൂടിക്കാഴ്ച ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരുമിച്ച് നീങ്ങാം, ഒരു തരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ ഒരുമിച്ച് നീങ്ങണമെന്നുള്ള ഉറപ്പ് പരസ്പരം കൊടുത്ത ശേഷമാണ് അവരെ പിരിഞ്ഞിരിക്കുന്നത്. ആ ഉറപ്പ് ഇപ്പോഴും ലീഗ് അത് പാലിക്കുന്നുണ്ട്. ലീഗിന് അതാണ് ലീഗിന്റെ ചരിത്രവും. നേരത്തെ ബാബറി മസ്ജിദ് വിഷയത്തിലായാലും മറ്റ് പല വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന കാര്യത്തിലായാലും ലീഗ് എടുത്തിരിക്കുന്ന എപ്പോഴും എടുക്കാറുള്ള നിലപാട് ഒരു സമന്വയത്തിന്റെ നിലപാടാണ്. അവരുടെ അണികളെ ആ തരത്തിൽ സമാധാനിപ്പിച്ച് നിർത്തുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ കോഴിക്കോട് മാറാട് കലാപത്തിലടക്കം കണ്ടിട്ടുള്ളതാണ് ലീഗിന്റെ ആ ഒരു സമന്വയത്തിന്റെ രീതി. അപ്പോൾ ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ലീഗിൽ സമസ്തയിലുണ്ടായിരിക്കുന്ന ഭിന്നിപ്പ്, ലീഗും സമസ്തയും തമ്മിലുള്ള ചർച്ചകൾ തന്നെ നമ്മൾ കാണാം. സമസ്തയിൽ തന്നെ ഒരു വിഭാഗം ലീഗ് വിരുദ്ധമായി മാറിയിരിക്കുന്നു. അങ്ങനെ വിരുദ്ധമായി മാറുമ്പോൾ അവരുടെ നിലപാട് വേറെ രൂപത്തിൽ പോകുന്നു. അപ്പോൾ KM Shaji ഇപ്പോൾ അതിശക്തമായി ഇത് WAQF ഭൂമിയാണ് എന്ന് പറയേണ്ട സാഹചര്യം ഇപ്പോൾ എന്താണ് ഇപ്പോൾ അത് പറയേണ്ട സാഹചര്യം? അപ്പോൾ ഒരു വിഭാഗത്തെ, അതായത് ലീഗിനൊപ്പം നിന്നിരുന്ന ഒരു വിഭാഗത്തെ അവർ പോകാതിരിക്കാൻ എടുക്കുന്ന ഒരു നിലപാടായിട്ട് വേണം കാണാം. അല്ലെങ്കിൽ ലീഗിൽ KM ഷാജിയെ പോലെ കുറച്ചു പേർക്കെങ്കിലും അങ്ങനെ ഒരു തീവ്ര നിലപാടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ET എന്ന അതിനെ ശരിവെച്ചുകൊണ്ട് പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ETക്കൊക്കെ ഇതൊക്കെ വളരെ കൃത്യമായി അറിയുന്നതാണ്. പാർലമെന്റിൽ എങ്ങനെയൊക്കെയാണ് ചർച്ചകൾ പോകുന്നത്, ഏതൊക്കെ വിഷയങ്ങൾ ഏതൊക്കെ രൂപത്തിൽ പോകുന്നതൊക്കെ കൃത്യമായിട്ട് അറിയുന്ന പരിണിതപ്രജ്ഞനായ നേതാവാണ്. അപ്പോൾ ET ഇന്ന് എന്തിനാണ് ആ രൂപത്തിൽ ഷാജിയെ പിന്തുണച്ചുകൊണ്ടൊരു പ്രതികരണം നടത്തിയതെന്നറിയില്ല. അത് WAQF ഭൂമി തന്നെയാണെന്ന് സാങ്കേതിക അർത്ഥത്തിൽ ശരിയാണ്, ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള രേഖകൾ അങ്ങനെയാണ്. പക്ഷേ അവിടെയുള്ള ആളുകളെ ഇറക്കിവിടുന്ന ഒരു രൂപത്തിലേക്ക് ഒരു രൂപത്തിലും WAQF ബോർഡും നിലപാടെടുത്തിട്ടില്ല. ഈ പറയുന്ന ലീഗിന് അങ്ങനെ ഒരു നിലപാടില്ല, Congress ഇന് അങ്ങനെ ഒരു നിലപാടില്ല, CPMന് അങ്ങനെ ഒരു നിലപാടില്ല. പക്ഷേ അവർ ഏത് സമയവും അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടവരാണ് എന്നൊരു ഭീതി ഉയർത്താൻ അവിടെ BJPക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ്, പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ അവിടെ പ്രചാരണത്തിൽ മുഴുവൻ കൽപ്പാത്തിയിലടക്കം പോയി പറഞ്ഞിരുന്ന കാര്യം, നാളെ വഖഫിന്റെ ഭൂമിയാണെന്നുള്ള പ്രശ്നം നിങ്ങളുടെ മുന്നിലേക്കും വരും, നിങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ട സാഹചര്യം വരുമെന്നുള്ള ഒരു ഭീതി അവിടെയും പരത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ മുനമ്പത്തേക്ക് തുടർച്ചയായി BJP നേതാക്കൾ പോകുന്നു, BJPയുടെ ദേശീയ നേതാക്കളടക്കം വരുന്നു, പ്രകാശ് ജാവഡേക്കർ അടക്കം പോകുന്നു.
സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു, ഇപ്പുറത്ത് ലീഗിനെ കുറ്റപ്പെടുത്തുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യൻ മുസ്ലിം വിഷയമാക്കി ഉയർത്താനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വിഷയമല്ല എങ്കിൽ കൂടി അത് സഭയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ വരാപ്പുഴ ബിഷപ്പൊക്കെ ലീഗിനോട് ഒരുമിച്ച് നിന്ന് നല്ല രീതിയിൽ പുറത്തു വന്ന് സംസാരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് കുറച്ച് കാലങ്ങളായി ക്രിസ്ത്യൻ വിഭാഗത്തെ കൂടെ ചേർക്കാനുള്ള BJPയുടെ ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇതിനെയും കാണണം. ഇതൊരു സുവർണ അവസരമായി BJP കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സഭയിൽ ചിലർക്കെങ്കിലും അതിനോട് യോജിപ്പുണ്ടായിട്ടുണ്ട്, ചില പ്രതികരണങ്ങൾ ആ രൂപത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ വരാപ്പുഴ ബിഷപ്പ് അങ്ങനെയല്ല പ്രതികരിച്ചത് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. അവിടെ ഉള്ള ലാറ്റിൻ ക്രിസ്ത്യൻ വിഭാഗം അവിടെ അവരാണ് കൂടുതലുള്ളത്. 600ഓളം കുടുംബങ്ങളുണ്ട്. അവരുടെ കാര്യത്തിലാണ് ഈ വിഷയം വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഒരു വർഗീയ വിഷയമായി കത്തിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അതിനൊരു തരത്തിലും സാഹചര്യം ഒരുക്കരുത് എന്ന് ഇന്നലെ കടുത്ത ഭാഷയിലാണ് PK Kunhalikutty പറഞ്ഞത്. ഇന്നിപ്പോൾ ETയുടെ പ്രതികരണത്തിന് ശേഷം പരസ്യ പ്രതികരണങ്ങൾ വിലക്കുകയാണ് എന്ന് സാദിഖ് അലി തങ്ങളും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി ലീഗ് നേതാക്കളിൽ നിന്ന് അത്തരം പ്രതികരണങ്ങൾ ഉണ്ടാകരുത് എന്നുള്ള കർശന മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇതിപ്പോൾ നോക്കൂ, കേരളപ്പിറവിക്ക് മുന്നേ ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിരിക്കുന്ന പാട്ടക്കരാറുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് പല തരത്തിലുള്ള നിയമപ്രശ്നങ്ങളിലൂടെ കടന്നുപോയി കടന്നുപോയി ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ഒരു ഘട്ടമെത്തിയപ്പോൾ MA Nisar റിപ്പോർട്ടിന്റെ പ്രകാരം ഈ 23 സ്ഥലങ്ങളിലായി 600 ഏക്കർ WAQF സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു എന്നാണ് ആ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും അധികം കയ്യേറ്റം അന്ന് മുനമ്പത്ത് നടന്നു എന്ന് പറഞ്ഞു. അതിൽ ഒരു ഭാഗം കടലെടുത്തു എന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് നിസാർ കമ്മീഷൻ റിപ്പോർട്ട്. അപ്പോൾ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ ശരിയല്ല എന്നൊരു വിലയിരുത്തലും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ Farook college power of attorney നൽകി മത്സ്യത്തൊഴിലാളികൾക്ക് വിറ്റ ഭൂമിയാണല്ലോ, കൈമാറ്റം ചെയ്ത ഭൂമിയാണല്ലോ. അവരവിടെ സമാധാനപരമായി ജീവിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ഭൂമി തിരിച്ചു പിടിക്കുമെന്ന നിലപാട് ഇപ്പോൾ ഫറൂഖ് കോളേജ് എടുത്തിട്ടില്ല, WAQF ബോർഡ് എടുത്തിട്ടില്ല. ഈ കോടതിയിലേക്ക് പോയിരിക്കുന്നത് WAQF സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു വിഭാഗം, ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ട് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അത് എറണാകുളത്തെ കുറച്ച് ആളുകളാണ്. അപ്പോൾ അവരുടെ താല്പര്യം എന്ത് എന്ന് അവിടെയുള്ള ആളുകൾ തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവരുടെ താല്പര്യം മറ്റു ചില താല്പര്യങ്ങളാണ്. ഇവിടെ മുഴുവൻ മുസ്ലിം സംഘടനകളുടെയും യോഗമാണ് നേരത്തെ ലീഗ് വിളിച്ചിരുന്ന. ആ മുസ്ലിം സംഘടനകളുടെ യോഗത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന ഒരു തീരുമാനത്തിലേക്കും പോകേണ്ടതില്ല എന്നൊരു ഒരുമിച്ചുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുസ്ലിം സംഘടനകൾക്ക് അങ്ങനെ ഒരു നിലപാടേയില്ല. മറിച്ച് തീവ്ര നിലപാടുള്ള ഒരു ചെറിയ വിഭാഗം എവിടെയൊക്കെയുണ്ട്. അവരുടെയൊക്കെ പങ്കാണ് ഇപ്പോൾ ഈ WAQF സംരക്ഷണ സമിതിയായി പോയിരിക്കുന്നത്. അപ്പോൾ അവരാണ് ഇപ്പോൾ കോടതിയിൽ പോയി ഒരു സ്റ്റേ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ സർക്കാരിന് ഈ 50-ാമത്തെ ദിവസവും അതിൽ ഇടപെടുന്നതിൽ ചില വൈകലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഈ വിഷയം കത്തിച്ച് Munambam Munambam എന്നുള്ള പ്രതികരണം അപ്പുറത്തുനിന്ന് BJPയിൽ നിന്ന് ഉയരുന്ന ഘട്ടത്തിലൊക്കെ നിശബ്ദമായിരിക്കുകയായിരുന്നു സർക്കാർ. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പത്തെ ദിവസങ്ങളിലെ കാര്യമാണ് പറയുന്നത്. നിശബ്ദമായിരിക്കുകയായിരുന്നു. കുറേ കഴിഞ്ഞ ശേഷമാണ് ഇതിൽ ഒരു ഓൺലൈൻ യോഗം വിളിക്കുകയും ഈ പറഞ്ഞ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. കമ്മീഷനുകളുടെ ഒക്കെ കാലാവധി, കമ്മീഷനുകൾ കാര്യങ്ങൾ തീർപ്പ് കൽപ്പിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള സമയമെടുക്കൽ, ഇതൊക്കെ നമ്മുടെ മുന്നിൽ പല കാലങ്ങളായി കണ്ടിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഒരു 3 മാസത്തെ സമയമാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഇന്നുണ്ടായിരിക്കുന്ന വാർത്ത എന്നുള്ളത് ഈ കമ്മീഷൻ ജുഡീഷ്യൽ കമ്മീഷനാണ്. ജുഡീഷ്യൽ കമ്മീഷൻ ഇപ്പോൾ WAQF ബോർഡിനോടും അതോടൊപ്പം തന്നെ ഫറൂഖ് കോളേജിനോടും അവരുടെ കയ്യിലുള്ള രേഖകളും അവർക്ക് പറയാനുള്ള കാര്യം നിലപാട് അറിയിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിൽ വേഗത്തിൽ പോവുകയാണെങ്കിൽ നല്ല കാര്യം. എന്തായാലും മുനമ്പത്തെ ജനങ്ങളെ പുറത്താക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാരിന് പോകാൻ സാധിക്കില്ല. ഇവിടുത്തെ പ്രതിപക്ഷവും അങ്ങനെ ഒരു നിലപാടെടുക്കുന്നില്ല. അപ്പുറത്ത് ഭീതി ജനിപ്പിക്കാൻ BJP ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതുമാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഭിന്നിപ്പ് മാറ്റി UDF ഇക്കാര്യത്തിൽ ഒരു ഏകാഭിപ്രായത്തിലേക്ക്, ഒരുമിച്ചുള്ള പ്രതികരണത്തിലേക്ക് വരേണ്ടതുണ്ട്. ഇത് ആരുടെ ഭൂമി എന്നുള്ള ചർച്ചകളിലേക്ക്, അല്ലെങ്കിൽ WAQF ഭൂമി WAQF ഭൂമി എന്ന് ആവർത്തിച്ച് പറയുന്നത് അവിടുത്തെ ആളുകളെ ആശങ്കപ്പെടുത്തുന്നതാണ് എന്ന ലീഗിൽ ഈ പരസ്യ പ്രതികരണം നടത്തിയ KM Shaji ആയാലും ET Muhammed Basheer ആയാലും ആലോചിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ WAQF ഭേദഗതി നിയമം എന്നൊക്കെ അവിടെ കേന്ദ്രത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഈ വിഷയം ഇവിടെ ഈ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് BJPക്ക് കൂടുതൽ ഇവിടെ സ്വീകാര്യത കിട്ടാനും അല്ലെങ്കിൽ BJP ഈ രൂപത്തിൽ തമ്മിലടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ വലിയ രീതിയിൽ നടത്തുമെന്നുള്ള കാര്യം വ്യക്തമാണ്. അത് സർക്കാരും ആ നിലയ്ക്ക് ആലോചിക്കണം. തെരഞ്ഞെടുപ്പിൽ നേരത്തെ UDFിനൊപ്പം നിന്നിരുന്ന വിഭാഗത്തെ തങ്ങൾക്കൊപ്പം നിർത്താൻ ഇത് സഹായിക്കും എന്ന രൂപത്തിൽ മുനമ്പത്തെ കാണുന്നുണ്ടെങ്കിൽ അത് അപകടമാണെന്ന് സർക്കാരും തിരിച്ചറിയേണ്ടതുണ്ട്. ഏതായാലും മുനമ്പത്ത് യഥാർത്ഥത്തിൽ ഇപ്പോൾ UDFിനകത്തൊരു ഭിന്നിപ്പുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Meet the Editors.